ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും സുഖമല്ലേ? ഒക്കെ സുഖമാണ്, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടും സഹകരണമൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തുടങ്ങിയിരിക്കണം കേട്ടോ. ചാനൽ തുടങ്ങാൻ തന്നെ കാരണം നമുക്ക് കുറച്ച് പിന്നെ നമ്മളൊരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങിയതാണ് കമ്പനി. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവും കരുതിയിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയത്. അതിൻ്റെ കൂടെ നമ്മളെ പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ കടൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അൽഹംദുലില്ലാ പക്കാക്കോ ട്രേഡിങ് കമ്പനിയാണ് നമ്മളത്. Paskah wash നമ്മളെ പ്രൊഡക്റ്റിൻ്റെ പേര്. അപ്പോൾ പനങ്ങാങ്ങരയാണ് നമ്മളത് ഇട്ടിട്ടുള്ള കട. അപ്പോൾ നിങ്ങളെ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഓരോ സാധനത്തിൻ്റെതും ഓരോ പ്രൊഡക്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾക്ക് കോംബോ ഓഫറൊക്കെ വരും. അപ്പോൾ അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ വേണം. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഒരുപാട് പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയിട്ടുള്ളതും വെച്ചിട്ടുള്ളത്. അപ്പോൾ 2-3 വർഷത്തോളം ഇതിൻ്റെ പിന്നാലെ ഓരോ ഇത് ശരിയാക്കാൻ നടന്നിട്ടൊക്കെ ആയിട്ടാണ് ഇത് ഇതായിട്ടുള്ളത്. പിന്നെ അതുപോലത്തെ നമ്മളിതൊക്കെ പ്രൊഡക്റ്റൊക്കെ നമ്മളൊക്കെ ഉപയോഗിച്ചിട്ട് എല്ലാവർക്കും കൊടുത്തിട്ട് അവരൊക്കെ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് തുടങ്ങാൻ തന്നെ കാരണം. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതാക്കി ഉൽപ്പന്നങ്ങൾ നമ്മൾ ഇതാക്കിയെടുത്തതാണ്. പുതിയ ചാനൽ തുടങ്ങുക എന്നുള്ളതിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഓരോ പിന്നെ ഇതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഇതും എല്ലാം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഓരോന്നിൻ്റെ ഓരോ ദിവസമായിട്ട് ഞാൻ വിടുന്നുണ്ട്. സോപ്പുണ്ട്, അതേപോലെ പെനോയിലുണ്ട്, അങ്ങനെ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഓരോന്നിൻ്റെ ഡീറ്റെയിൽസും ഇൻഷാ അള്ളാ ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് മറ്റുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതമാർഗം കൂടിയാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയാണ് നമ്മൾക്ക്. അപ്പോൾ പിന്നെ പനങ്ങാങ്ങര കേട്ടോ കട ഇട്ടേക്കണത്. നമ്മൾ ഇതിൻ്റെ അടുത്തൊക്കെ ചുറ്റുവട്ടമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ വന്നിട്ട് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകും. അതുപോലെ ഒരു സെയിൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഭർത്താവ് ഇതേപോലെ എല്ലാ കടകൾക്കും എത്തിക്കണുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഭാഗത്തുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇന്ന സാധനം വേണമെന്ന് പറഞ്ഞാൽ ഭാഗത്തേക്ക് കടകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നിങ്ങൾ വാങ്ങിയാൽ മതി. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. നിങ്ങളൊന്ന് നോക്കി നോക്കോളൂ. കാരണം നമ്മൾ അലക്കണത് തന്നെയാണെങ്കിലും ഒക്കത്തിൻ്റെയും ഓരോരോ ഫ്ലേവർ ഉണ്ട്. അലക്കണ 4 ഫ്ലേവർ ഉണ്ട്. അപ്പം അങ്ങനെ ഓരോന്നുണ്ട്. ഇതാ പിന്നെ 2 ലിറ്ററിൻ്റെ ഉണ്ട്, 1 ലിറ്ററിൻ്റെ ഉണ്ട്, പിന്നെ 5 ലിറ്ററിൻ്റെ ഒക്കെ ഉണ്ട് അലക്കണത്. അതുപോലെ ഓരോന്നിൻ്റെ ഡീറ്റെയിൽസും ഇൻഷാ അള്ളാ ഇപ്പം ഞാൻ ഫുള്ളും പറയണില്ല. ഓരോന്നിൻ്റെ ഡീറ്റെയിൽസ് എന്തെല്ലാം അവിടെ ഉണ്ട് എന്നുള്ളതും എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളെ പൂർണ്ണ സപ്പോർട്ടും സഹകരണവും എല്ലാവർക്കും നിങ്ങൾ കൊടുക്കും പോലെ എനിക്കും തന്നെ എന്ന് പറയണേ. നമ്മളെ ജീവിതമാർഗ്ഗമാണ്.
എനിക്ക് വേറെ ചാനലുണ്ട് കേട്ടോ, കടമ്പ നല്ലൊരു ചാനലുണ്ട്. പക്ഷേ ഇത് നമ്മളെ ബിസിനസ് പരമായിട്ടുള്ള നമ്മളെ പ്രൊഡക്റ്റുകളെ പറ്റിയിട്ടുള്ള ചാനലാണ്. അപ്പം പിന്നെ ഞാൻ അപ്പോൾ അതിലാദ്യമായിട്ട് പറയണം. അപ്പം അതിന്റേതായിട്ടുള്ള പിന്നെ ഇതൊക്കെ എനിക്കുണ്ടാവും, പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇനി അടുത്ത വീഡിയോ ഓരോ വീഡിയോസുകൾ വരുമ്പോൾ അതിനൊക്കെയുള്ള കുറവുകൾ ഞാൻ തിരുത്തിക്കൊണ്ട്. അപ്പോൾ എന്റെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ കൂട്ടത്തിൽ കുടുംബത്തിക്കൊക്കെ അയച്ചു കൊടുക്കട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.